അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ നേതാക്കളുടെ പരസ്യ സംവാദം ഇന്ത്യയിലും മാതൃകയാക്കണമെന്ന് പല കോണുകളിൽ നിന്നും ആവശ്യമുയർന്നിരുന്നു. എന്നാൽ പൊതുവേദികളിലെ പ്രസംഗങ്ങൾക്കപ്പുറം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥികളുടെ പരസ്യ സംവാദങ്ങൾ ഇതുവരെയും ഉണ്ടായിട്ടില്ല. തെരഞ്ഞെടുപ്പെടുത്തോടെ സംവാദത്തിന് വെല്ലുവിളിയുമായി കോൺഗ്രസ് ആദ്യം രംഗത്തെത്തി. വിവിധ വിഷയങ്ങളിൽ നരേന്ദ്രമോദിയെ സംവാദത്തിന് വെല്ലുവിളിച്ച് കേന്ദ്രമന്ത്രി കപിൽ സിബൽ.
अगर उनके पास तथ्य हैं तो मेरे से डिबेट करें ना। आरोप मैं लगा रहा हूं कि वो तथ्यों की राजनीति नहीं करते, वो झूठ की राजनीति करते हैं और मैंने आपको बता दिया कि किस तरह से झूठ दोपहर तक बिक जाता है।
മന്ത്രിയുടെ വെല്ലുവിളിക്ക് മറുപടിയുമായി തൊട്ടുപിന്നാലെ ബിജെപി നേതാക്കളുമെത്തി. സോണിയയോ രാഹുലോ സംവാദത്തിന് വരട്ടെയെന്ന് ബിജെപി ദേശീയ ഉപാധ്യക്ഷൻ ബൽബീർ പുഞ്ച്. മോഡിയെ സംവാദത്തിന് വെല്ലുവിളിച്ച കപിൽ സിബലുമായി താൻ സംവാദത്തിന് തയ്യാറാണെന്ന് രവിശങ്കർ പ്രസാദ്.
Next election is going to be held as to how the Congress party has malgoverned the country on price rise, inflation, unemployment, complete decline of Indian economy, security issue. Mr. Narendra Modi has already passed flying colors by the people of Gujarat. Mr. Kapil Sibal and Congress party have to that. They are running away from that debate.
Swiss ബാങ്കിലെ കള്ളപ്പണത്തെക്കുറിച്ച് നിരന്തരം സംസാരിക്കുന്ന എൽ കെ അഡ്വാനി മോഡിയുടെ റാലികൾക്ക് ചെലവിടുന്ന പണത്തെക്കുറിച്ച് മിണ്ടുന്നില്ലെന്നും കപിൽ സിബൽ ആരോപിച്ചു. മോഡി പങ്കെടുക്കുന്ന റാലികൾക്ക് 15 കോടി രൂപയോളമാണ് ചെലവിടുന്നത്. ഇത് കള്ളപ്പണമാണ്. ഐക്യത്തിന്റെ പേരിൽ പ്രതിമ സ്ഥാപിക്കേണ്ടത് ആദ്യം ഹൃദയത്തിലാവണമെന്നും കപിൽ സിബൽ പറഞ്ഞു. Indiavision, New Delhi.